കുഞ്ഞു മക്കളിൽ തലയിൽ എപ്പോഴും ചൂടാണ്, തല മാത്രം എന്താ ഡോക്ടർ ഇങ്ങനെ വേർക്കുന്ന, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ അമ്മമാർക്കുണ്ടാവാറുണ്ട്. പൊതുവേ നമ്മൾ ഈ കുട്ടികളിൽ ആദ്യത്തെ രണ്ട് വർഷമാണ് അവർ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, തലച്ചോറ് വളരുന്നത്. അതുകൊണ്ട് മെറ്റബോളിസം കൂടുതലായതുകൊണ്ട് അവർ തല എപ്പോഴും തല നല്ല ചൂടായിരിക്കും. അതുപോലെ വേർപ്പ് ഗ്രന്ഥികൾ കൂടുതലുള്ളതും കുട്ടികളുടെ തലയിലാണ്. അപ്പോൾ നമുക്ക് പൊതുവേ ഇത് പനിയായിട്ട് കുട്ടികൾക്ക് ചിലപ്പോൾ സംശയമായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ പനിയുള്ള സമയത്ത് നമുക്ക് കുട്ടി ഭയങ്കര ക്ഷീണമായിരിക്കും, അതുപോലെ കൈയും കാലും ഒക്കെ ചൂടുണ്ടാവും, അവർ ഭയങ്കര ഇറിറ്റബിളായിരിക്കും, പാല് കുടി കുറവായിരിക്കും. പക്ഷെ തല മാത്രം ചൂട്, തല മാത്രം വേർക്കുന്നു, അതുപോലെ കുട്ടി നല്ല ആക്റ്റീവാണ്, പാലൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ കുഴപ്പമില്ല. എപ്പോഴും പനിയാണെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊട്ട് നോക്കാതെ ഒരു തെർമോമീറ്റർ വെച്ചിട്ട് നിങ്ങൾ പനിയുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഒരു ടെമ്പറേച്ചർ ഒരു മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചിന് മുകളിലാണ്, അതുപോലെ നയൻറ്റി നയൻ ഫാരൻഹീറ്റിന് മുകളിലാണെങ്കിൽ അത് പനിയായേക്കാം. അപ്പോൾ ഈ തല ചൂടുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ഡി കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എല്ലാവർക്കും ഈ വീഡിയോ ഉപയോഗപ്രദമാവട്ടെ.